ജലദോഷത്തിന്റെയോ പനിയുടെയോ കൂടെ ഉണ്ടാകുന്ന മൂക്കൊലിപ്പ്, ചുമ, അസ്വസ്ഥത എന്നിവ പോലുള്ള സാധാരണ ലക്ഷണങ്ങൾ നമ്മളിൽ പലരും വലിയ കാര്യമാക്കാറില്ല. എന്നാൽ അത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ തുടരുകയോ വഷളാവുകയോ ചെയ്താൽ അർബുദം ഉൾപ്പെടെയുള്ളവയ്ക്ക് സാധ്യത ഏറെയാണ്. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കുറച്ചു കാര്യങ്ങളിൽ ചിലത് വിട്ടുമാറാത്ത ചുമയാണ്. 3 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമ, ചുമയ്ക്കുമ്പോൾ രക്തം വരിക, ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ മൂർച്ചയുള്ള ശബ്ദം എന്നിവ പ്രത്യക്ഷപ്പെട്ടാൽ ഉടനടി ശ്രദ്ധ ആവശ്യമാണ്. ശ്വാസകോശ അർബുദത്തിന്റെ പ്രാരംഭഘട്ടത്തിലെ ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങളിൽ ഒന്നാണ് വിശദീകരിക്കാനാവാത്തതും തുടർച്ചയായതുമായ ചുമയെന്ന് അമേരിക്കൻ cancer സൊസൈറ്റി അവകാശപ്പെടുന്നു. ആന്റിബയോട്ടിക്കുകളോടും ചുമ മരുന്നുകൾ പോലുള്ള മറ്റു ചികിത്സകളോടും പ്രതികരിക്കാത്തതിനാൽ തൊണ്ടയിലെയും അന്നനാളത്തിലെയും ക്യാൻസറുകൾ പലപ്പോഴും ഈ രീതിയിൽ പ്രകടമാകുന്നു. മറ്റൊന്ന് കാരണമില്ലാതെയുള്ള ഭാരം കുറയലാണ്. ശരീരഭാരം കുറയുന്നത് ആദ്യം ഉപദ്രവകാരിയായി തോന്നില്ലെങ്കിലും അത് എന്തിന്റെയെങ്കിലും ഒരു അടയാളമായിരിക്കും. ബ്രിട്ടീഷ് ജേണൽ ഓഫ് ജനറൽ പ്രാക്ടീസിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് പെട്ടെന്നുള്ള വിശദീകരിക്കാനാവാത്ത ശരീരം ഭാരം കുറയുന്നത് പലപ്പോഴും ആമാശയം, പാൻക്രിയാറ്റിക്, അന്നനാളം, ശ്വാസകോശ അർബുദങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. കാരണം cancer കലോറി ചെലവ് ത്വരിതപ്പെടുത്തുകയും ശരീരത്തിന്റെ ഉപാപചയ പ്രക്രിയകളെ അസ്വസ്ഥമാക്കുകയും ചെയ്യുന്നു. ഇനി ആവർത്തിച്ചുള്ള പനിയോ അണുബാധയോ പിടിപെടുന്നത് രോഗപ്രതിരോധ ശേഷി തകരാറിലായതിന്റെ സൂചനയാണ്. ഉദാഹരണത്തിന് രക്താർബുദം അല്ലെങ്കിൽ ലിംഫോമ വെളുത്ത രക്താണുക്കൾ നിർമ്മിക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ നശിപ്പിക്കുന്നു. അതിനാൽ വ്യക്തിക്ക് അണുബാധകൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ സ്ഥിരമായ ക്ഷീണവും അർബുദത്തിന്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. നമുക്ക് എല്ലാവർക്കും ക്ഷീണം തോന്നാറുണ്ട്. എന്നാൽ അർബുദവുമായി ബന്ധപ്പെട്ട ക്ഷീണം വ്യത്യസ്തമാണ്. ഇത് നീണ്ടു നിൽക്കുന്നതും വിശ്രമിച്ചാൽ പോലും ഫലം കാണാത്തതുമാണ്. നാഷണൽ cancer ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അഭിപ്രായത്തിൽ രക്താർബുദം, ലിംഫോമ, വൻകുടൽ cancer തുടങ്ങിയ അർബുദങ്ങൾക്ക് കടുത്ത ക്ഷീണം അനുഭവപ്പെടും. ഇത് പലപ്പോഴും മെറ്റബോളിസത്തിലെ മാറ്റങ്ങളിൽ നിന്നും രോഗത്തോടുള്ള പ്രതിരോധ സംവിധാനത്തിന്റെ പ്രതികരണത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ദൈനംദിന ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന വിട്ടുമാറാത്ത ക്ഷീണം ഒരിക്കലും അവഗണിക്കരുത്. അതുപോലെ ഭക്ഷണം വിഴുങ്ങാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന തൊണ്ടവേദന, ഭക്ഷണം പറ്റിപ്പിടിക്കുന്നതായി തോന്നുക തുടങ്ങിയ ലക്ഷണങ്ങൾ സാധാരണയായി തൊണ്ട, അന്നനാളം അല്ലെങ്കിൽ തൈറോയിഡ് ക്യാൻസറുകളുടെ ലക്ഷണമാകാം. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും 3 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയോ വഷളാകുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുകയോ ചെയ്താൽ ആരോഗ്യ വിദഗ്ധനെ പെട്ടെന്ന് തന്നെ സമീപിക്കേണ്ടതാണ്. ഇമേജിംഗ് സ്കാനുകൾ, ബയോപ്സികൾ, രക്തപരിശോധനകൾ തുടങ്ങിയവയിലൂടെ രോഗനിർണയം നടത്താൻ സാധിക്കും.